ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ പേടി തോന്നും കേട്ടോ. കാരണം ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ല. ഏതാണോ എൻ്റെ അമ്മൂമ്മ. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിൽക്കുമ്പോൾ കറക്റ്റ് ഒരു നെഗറ്റീവ് ഫീൽ അടിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതേ കണക്കുള്ള വഴികളിലൂടെ നമ്മൾ കയറി പോകേണ്ടത് കേട്ടോ. മൃഗങ്ങളുടെ സൗണ്ടാണോ ഇനി പക്ഷികളുടെ സൗണ്ടാണോ എന്ന് അറിയത്തില്ല. അത് ദൂരത്ത് നമുക്ക് കേൾക്കാം ഇവിടെ നിൽക്കുമ്പോൾ. പുലിയെന്തിലെടുത്ത് ചാടുവോ? പുലിയുടെ പടം, പുലിയെ പറഞ്ഞതിലേക്കുള്ള പോക്കാണ്. തരിശു ഭൂമികളാണ് മൊത്തം കേട്ടോ. ഇവിടെ വെള്ളം ഉണ്ടോന്ന് തന്നെ ഡൗട്ട്. നമുക്ക് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് പക്ഷേ പൊക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് പോവാം. ഞങ്ങൾ പോകുന്ന വഴിയിലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡ് കണ്ടിട്ട് ഞങ്ങൾ വണ്ടി തിരിച്ചതാണ്. സത്യം പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. വെള്ളമില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പാറക്കുളം നാട്ടെ ഇവിടെ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നുണ്ടോ കണ്ടല്ലോ. അവിടെ അത്രയും വെള്ളം ഉള്ളതുകൊണ്ട് കണ്ടോ കണ്ടോ ആ ഒഴുകി വരുന്നതാണ് വെള്ളച്ചാട്ടം. ബോച്ചാര വെള്ളച്ചാട്ടമാണ്, ബോച്ചാര ഇതിൻ്റെ പേര് കേട്ടോ. മനുഷ്യരൊക്കെ ഈ സ്ഥലം വിട്ടിട്ട് പോകുന്നൊരു ചില സിനിമകളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേ രീതിയിലാണ് ഇവിടുത്തെ ഒരു അവസ്ഥ, ഒരു ആംബിയൻസ് കണ്ടോ. ശരിക്കും ഇവിടെ ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. വെള്ളമില്ലാത്തതുകൊണ്ടായിരിക്കും ആരും ഇപ്പോൾ ഇങ്ങോട്ട് വരാത്തത്. ഇപ്പോൾ ഉള്ള വെള്ളമെന്ന് പറഞ്ഞുകൊണ്ട് അത്രയേ ഉള്ളൂ. ഒരു മനുഷ്യ കുഞ്ഞുങ്ങൾ പോലും വിടില്ല. അതാണ് ഏറ്റവും വലിയ രസം. തിരിച്ചു കയറി പോവാം. വെള്ളച്ചാട്ടം കണ്ടില്ലേ, ഇനി പോവാം. ഇനി ഞങ്ങൾ നേരെ നാഗ്പൂരിലേക്കുള്ള അവിടെ കുറച്ച് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പ്രേത മൂവി എടുക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടെ അങ്ങ് ഒരു കുഞ്ഞുങ്ങളും ഇല്ല. നോക്ക്, ഇവിടെ ആരെങ്കിലും ഒരു മനുഷ്യരുണ്ടോ നോക്ക്. ആണ്ടേ കുറേ കുരങ്ങുകൾ ഇരിപ്പുണ്ട്. ഓ, ശരിക്കും ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ പേടി തോന്നും കേട്ടോ. കാരണം ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ല. നോക്ക്, ഒരു മനുഷ്യൻ പോലും ഇല്ല, സൈലൻ്റായിട്ട് കിടക്കുന്നു. പിന്നെ നമുക്ക് പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതേ കണക്കുള്ള വഴികളിലൂടെ നമ്മൾ കയറി പോകേണ്ടത് കേട്ടോ. ഇവിടെ എല്ലാം കുരങ്ങന്മാരൊക്കെ ഇരിപ്പുണ്ട്. ആക്രമിക്കുമാവും, ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഇത് അറ്റാക്ക് വല്ലതും ചെയ്യുമെന്നാ പേടിയാ. അയ്യോ, ഒന്നും ചെയ്യല്ലേ. കണ്ടോ, ഇവിടെയൊക്കെ ആൾ വന്നിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ കിടക്കുന്നുണ്ടോ, ഈ വഴിയെ കണ്ടറിയാം ഇപ്പോൾ ഇതിലെ കൊണ്ടൊന്നും ആരും വരത്തില്ല എന്നുള്ളത്. കണ്ടോ, വല്ല പുലിയെന്തിലെടുത്ത് ചാടുവോ? പുലിയുടെ പടം, പുലിയെ പറഞ്ഞതേ ഉള്ളൂ, പടമായിരുന്നു. അയ്യോ, ഇവിടെ അങ്ങ് ചോദിക്കാൻ പോലും ആരുമില്ല. നോക്ക്, ഭയങ്കര സൈലൻ്റായിട്ട് കിടക്കുന്നു. കുറേ പക്ഷികളുടെ സൗണ്ടും കുരങ്ങൻ്റെ സൗണ്ടും മാത്രമുണ്ട്. ശരിക്കും നമ്മൾ കുറേ ഹൊറർ സിനിമ കാണുമല്ലോ, അതേ ഫീല്. നോക്ക്, ഇവിടെ അങ്ങ് ഒരു കുഞ്ഞുങ്ങൾ പോലുമില്ല. പാർക്ക് കിടക്കുന്നുണ്ടോ? അയ്യോ, നോക്കേ, ഒരാളുമില്ല.
നോക്കേ, കണ്ടോ, ഇത് ശരിക്കും വനമാണ്. വനത്തിൻ്റെ അകത്താണ് ഈ പാർക്ക്. എനിക്കൊന്ന് വർഷങ്ങളായിട്ടുണ്ട് അടച്ചിട്ടിരിക്കുന്ന പാർക്കാണ് അത്. വർഷങ്ങളായിട്ട് അടച്ചിട്ടിരിക്കുന്നത് ഉണ്ടോ? ഇവിടെ അങ്ങ് ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ല. ഇവിടെ അങ്ങ് വെറുതെ ഇവിടം വരെ വന്നോണ്ടേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ അങ്ങോട്ടുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ഒരു മനുഷ്യരെ പോലും ഇവിടെ കാണുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാ. പക്ഷെ പോകുന്നത് വെരി ഡേഞ്ചറാണ്. നമുക്ക് തിരിച്ച് നടക്കാം. അതുകൊണ്ട് അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ട്. ഉണ്ടോ കണ്ടോ, അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നൊരു ബിൽഡിങ്. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ ആൾക്കാർ വരുന്നില്ല എന്നങ്ങ് പറയും. ചെക്ക് പോസ്റ്റൊക്കെ പക്ഷെ പൊക്കിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ അങ്ങ് ആളും പേരൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ നേരെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കയറി. ഇനി അതിനകത്ത് കയറാൻ പറ്റത്തില്ലയോ എന്നും നമുക്കറിയില്ല. പക്ഷേ ചെക്ക് പോസ്റ്റ് പൊക്കിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഓടിച്ചതിനകത്ത് കയറിയത്. നമ്മുടെ വണ്ടി തോടക്കുന്നത് ഇതുണ്ടോ, ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ബോർഡ് കണ്ടിട്ടാണ് ഞങ്ങൾ നേരെ ഇതിനകത്തോട്ട് വന്ന് കയറിയത്. കയറിയപ്പോൾ നമ്മൾ വിചാരം എന്തോ ശരിക്കും അതിനകത്ത് ആളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്ന് കയറിയത്. കയറിയപ്പോൾ എന്തുവാ, ഇതിനകത്ത് ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല, ഒരു മനുഷ്യരെന്ന് പറഞ്ഞൊരു സാധനം ഇതിനകത്തില്ല. ഇത് കണ്ടോ, ഇത് എൻ്റെ ചുറ്റും നോക്കൂ, ഒരൊറ്റ കുഞ്ഞുങ്ങളില്ല. ഈ ആരെങ്കിലും വന്നിനി വഴക്കത്തിനും പറഞ്ഞാലോ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാലോ, കറണ്ടില്ല, വെള്ളമില്ല, മനുഷ്യരില്ല, ഒരാളുമില്ല. എന്തായാലും ഞങ്ങൾ വണ്ടി തിരിക്കാൻ തീരുമാനിച്ചു. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. കാരണം ഇവിടുത്തെ കുരങ്ങുകളൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് വന്ന ഫോണും എല്ലാം വന്ന് തട്ടിപ്പറിച്ചിട്ട് പോയാൽ എല്ലാം തീർന്നു. ഞങ്ങളതുകൊണ്ട് പോവുകയാണ്, ഞങ്ങൾ ഇറങ്ങുവാണ്. വണ്ടി തിരിച്ചോ. അപ്പോൾ ഓക്കെ ബൈ. എന്തായാലും ഇങ്ങനൊരു സ്ഥലം കാണാൻ പറ്റിയല്ലോ. ആരും ഇല്ലാത്ത ഒരു പാർക്ക്, ആളില്ലാത്ത പാർക്ക്. എത്തു ഇത് ഇടിച്ചോ വണ്ടി? ഇവിടെ ഇതിന് തമ്മിൽ കൂട്ടി ഇടിച്ചോ? എന്ത് സംഭവം? കൊണ്ട് വെച്ച് ഇടിക്കോ? പോട്ടെ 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 പോട്ടെ. എന്തോ ഇത്? 7:30-ക്ക് ചാർജ് ചെയ്യാൻ നോക്കിയതാ, നോ രക്ഷ. ഈ പമ്പിൽ വന്ന് കിടക്കാൻ തുടങ്ങിയപ്പോൾ ഏതാണ്ട് 8 മണിയായി. ഇതുവരെ ചാർജ് കയറുന്നില്ല. ഭയങ്കരമായൊരു പമ്പാട്ടോ, ഭയങ്കരമായ പമ്പുകൾ. കൂടുതലും ഈ വണ്ടികളൊക്കെ കൊണ്ടുവന്ന കണ്ടെയ്നർ ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കയറി വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വലിയ വണ്ടികളും ഉണ്ടോ, കണ്ടെയ്നറൊക്കെ ഒരു 10ഉം 15ഉം കണ്ടെയ്നറൊക്കെ ഉണ്ട് ഈ പമ്പിൽ കിടക്കുന്നത്. അപ്പോൾ ഈ പമ്പിൻ്റെ വലിപ്പമൊന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര ഒരെണ്ണം. പക്ഷേ നമ്മൾ പെട്ട് നിൽക്കുകയാണ്, അതാണ് അവസ്ഥ. 17% 50 കിലോമീറ്റർ ഓടും. ചാർജിങ് സെക്ഷൻ പണിയാന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവുക. ഇനി ഒരു ഏകദേശം ഒരു 9 കിലോമീറ്റർ ബാക്കിലോട്ട് ചാർജിങ് സെക്ഷൻ ഞങ്ങൾ കാണുന്നുണ്ട്. അത് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ അവിടെ പണി കിട്ടി എന്ന് പറയാം. 17% ചാർജേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ ടെൻഷൻ. 17% ചാർജിലാണ് ഇനി ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇതൊക്കെ എന്തിനാണോ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. പണി കിട്ടി. 8 കിലോമീറ്റർ ഓടി അപ്പുറത്തൊരു ചാർജിങ് സെക്ഷനേ വന്നു. ഇനി ഇവിടെ ദൈവം തമ്പുരാൻ അറിയാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്.
ഇപ്പോൾ ചാർജ് കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് 14% കാണിക്കുന്നുണ്ട്.
ചാർജായി.
ചാർജ് ആവുന്നുണ്ടോ?
ചാർജ് ആവുന്നുണ്ട്, ചാർജ് ആവുന്നുണ്ട്.
ഏ?
ചാർജ് 14 ശതമാനമായി.
ഇത് തന്നെ എല്ലാം ഫില്ലാവണം കേട്ടോ, കണക്റ്റ് ആവണം.
ഒന്ന് ഫില്ലാണ്, എത്ര ഉണ്ട്?
അതിന്റെ ടിക്കി ടിക്കി താഴോട്ട് താഴോട്ട് വേണം. ഇനി രണ്ടെണ്ണം കൂടെ വരാനുണ്ട്, രണ്ടെണ്ണം കൂടെ. Okay.
Charge started.
Thank you, thank you. ഞങ്ങളെ വഴിയിലിട്ടില്ല.
അങ്ങനെ ചാർജ് സ്റ്റാർട്ട് ചെയ്തു.
അയ്യോ അയ്യോ.
ഇതുപോലെ കുറച്ച് റിസ്ക്കും പരിപാടികളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഇതാണ് ഞങ്ങളുടെ യാത്രയുടെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്ന സാധനം.
ഒടുക്കത്തെ ട്വിസ്റ്റാണ്.
ഏ?
ചാർജായി.
ഇതാണ് ട്വിസ്റ്റ്. ഇനി വണ്ടിയിലൂടെ നോക്കാം. എന്നാൽ വണ്ടിയിൽ ചാർജ് കയറുന്നുണ്ടോ എന്നൂടെ നോക്കണമല്ലോ. ഓക്കെ, യെസ് യെസ്. ആണ്ടാ വണ്ടിയിൽ ചാർജ് കയറുന്നുണ്ട്, കണ്ടല്ലോ.